Hi friends, Anjaneyatech Academisന്റെ online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnu G Ranjith. അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേന്ദ്രമന്ത്രിമാരും അവർ വഹിക്കുന്ന വകുപ്പുകളുമാണ്. ഓക്കെ, നമുക്ക് കോഡിലൂടെ വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് തന്നെ ഈ ക്ലാസ് നോക്കാം. അതിനു മുന്നേ ഞങ്ങൾ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് നിങ്ങളിലേക്ക് എത്താനായിട്ട് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ഡിഫൻസ്, ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ. ഡിഫൻസ് എന്ന് പറഞ്ഞാൽ സൈന്യമല്ലേ? സൈന്യം, രാജ്യത്തെ കാക്കുന്നത് സൈന്യമാണ്. അപ്പൊ ആ സൈന്യത്തിന്റെ മിനിസ്റ്റർ രാജ്യനാഥൻ എന്ന് പഠിച്ചോളൂ. അതാണ് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് അല്ലേ? രാജ്യത്തെ നയിക്കുന്നത് സൈന്യം, രാജ്യത്തെ കാക്കുന്നത് സൈന്യമാണ്. അപ്പൊ ആ സൈന്യത്തിന്റെ മിനിസ്റ്റർ രാജ്നാഥ്, രാജ്യത്തിന്റെ നാഥൻ എന്ന രീതിയിൽ കോഡിലൂടെ പഠിച്ചോളൂ, Rajnath Singh. Okay, Amit Shah, home affairs and cooperation, ആഭ്യന്തരവും സഹകരണവുമാണ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ. അമിത് ഷാ, അത് അമിതമായിട്ടുള്ള അല്ലെ, അമിത ചുമതലയാണ് എന്ന് ആലോചിച്ചോളൂ. ആഭ്യന്തര വകുപ്പ് സഹകരണം, ആഭ്യന്തരത്തില് അതിർത്തിയുടെ മെയിൻ്റെനൻസ് ഉൾപ്പെടെ, ഓക്കെ, പോലീസ് സേനാ വിഭാഗങ്ങൾ, പിന്നെ സ്റ്റേറ്റിന്റെയും സെൻട്രലിന്റെയും റിലേഷൻ, ഇതെല്ലാം വരും. അപ്പോൾ സഹകരണം, ആഭ്യന്തരം, Amit Shah. Okay, Nirmala Sitharaman, ministry of ഫൈനാൻസും ministry of corporate അഫയേഴ്സുമാണ് നിർമ്മല സീതാരാമൻ അല്ലേ? ഫൈനാൻസ് ആണ്, നിർമ്മലമായിരിക്കണം അല്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ, കറപ്ഷൻ ഉണ്ടായാൽ പണി കിട്ടും. അപ്പോൾ ഫൈനാൻസ് നിർമ്മലമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് എന്ന് പഠിച്ചോളൂ. ഇപ്പോൾ finance minister Nirmala Sitharaman, corporate affairs Nirmala Sitharaman അല്ലേ? അവരുടെ വില നിയന്ത്രണവും ആ കമ്പോളവും കോർപ്പറേറ്റിനെ വന്നിട്ട് നിയന്ത്രിക്കുന്നതും നിർമ്മല സീതാരാമനാണ് എന്ന രീതിയിൽ പഠിച്ചോളൂ. ഓക്കെ, അപ്പൊ ഫൈനാൻസ്, കോർപ്പറേറ്റ് എളുപ്പമുണ്ടേ കണക്ട് ചെയ്യാൻ. Nirmala Sitharaman. S Jaishankar, external affairs, വിദേശകാര്യം. വിദേശകാര്യം എസ് ജയശങ്കർ. വിദേശത്ത് പോയിട്ട് ഇന്ത്യക്ക് വേണ്ടി ജയ് വിളിക്കാൻ നിയമിച്ചിട്ടുള്ള ആൾ എന്ന് പഠിച്ചോളൂ. അപ്പോ വിദേശകാര്യം, external affairs, S Jaishankar. Okay, road transport and highway Nitin Gadkari. ചുമ്മാ ചിന്തിച്ചോളൂ, റോഡ് ട്രാൻസ്പോർട്ട് ആണ്. റോഡിൽ എപ്പോഴും ഈ ട്രാൻസ്പോർട്ട്, ബസ്, ലോറി അതെല്ലാം പോയി ഫുള്ള് കരിയും പുകപടലും ആയിരിക്കില്ലേ? അതാണ് നിതിൻ ഗഡ്കരി. ആലോചിക്കുക, അത് വരുമ്പോ റോഡ് ആലോചിക്കണം, ബസ്, ലോറി, പുക, വാഹനം, അങ്ങനെ ആലോചിക്കുക. Road transport and highway Nitin Gadkari. Okay അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
Ashwini Vaishnav. Ashwini Vaishnav അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ചുമതല എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ railway, information and broadcasting, electronics and IT, information technology. Railway എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ വരുന്നത് എന്താണ്? റെയിൽവേ, ട്രെയിൻ ഓർമ്മയിൽ വരും. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, ഇൻഫർമേഷൻ ഇങ്ങനെ ആലോചിച്ചോളൂ. നമ്മൾ റെയിൽവേയിൽ ഒരു റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർക്ക് അതിന് തൊട്ട് മുന്നത്തെ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പാസ്സാകുമ്പോൾ ഇൻഫർമേഷൻ വരില്ലേ, ഈ നമ്പറിലുള്ള ഈ ട്രെയിൻ പാസ്സായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യൂ, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, റെയിൽവേ. പിന്നെ അടുത്ത ഓർമ്മ വരുന്നത് എന്താ? ട്രെയിന് മാത്രമല്ലാതെ എല്ലായിടത്തും ഇലക്ട്രിക് ലൈന് പോകുന്നു അല്ലേ? ഇലക്ട്രിക് ലൈന് മേലിലൂടെ ഇലക്ട്രിക് ലൈന് പോകും. അപ്പോൾ electronics and IT, electronics and information technology, അതിലും ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ റെയിൽവേ എന്ന് പറയുമ്പോൾ കണക്ട് ചെയ്തോളൂ, റെയിൽവേ ഇൻഫർമേഷൻ അതിന്റെ പാർട്ടാണ്, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്. ഓക്കെ, പിന്നെ ഇലക്ട്രോണിക്സ്, മുകളിൽ കൂടെ ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ട് അല്ലേ? അപ്പോ അത് വെച്ച് കണക്ട് ചെയ്തോളൂ. അത് അശ്വിനി വൈഷ്ണവാണ്, അശ്വിനി വൈഷ്ണവാണ്, അശ്വിനി വൈഷ്ണവാണ്. ഓക്കെ, അപ്പോ അടുത്ത് JP Nadda, health and family welfare, chemical and fertilisers. ഒരു ഫാമിലിയുടെ ഹെൽത്ത് കണ്ടീഷൻ ഇത്തിരി മോശമാണ്. അപ്പോൾ ആ ഹെൽത്ത് കണ്ടീഷൻ നേരെയാക്കാനായിട്ട് ഡോക്ടറിനോട് ചോദിക്കും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ആ ഡോക്ടർ ഇങ്ങനെ പറയുന്ന ആലോചിച്ചു, നന്നായിട്ട് നടക്കൂ, നടടാ നടടാ നടടാ. പിന്നെ കെമിക്കൽസും ഫെർട്ടിലൈസേഴ്സും, കെമിക്കൽസും വളങ്ങളും ഒക്കെ അവോയ്ഡ് ചെയ്യൂ, ഫുഡിൽ ഇതൊന്നും വേണ്ട. അപ്പോ ആ ഫാമിലിയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഡോക്ടർ പറഞ്ഞ എന്താ? നന്നായിട്ട് നടക്കൂ, നടടാ. Okay, chemicals and fertilisers avoid ചെയ്യൂ എന്ന് കണക്ട് ചെയ്ത് പഠിച്ചോളൂ, കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ്. അപ്പോ JP Nadda ഏതൊക്കെയാന്ന് പറഞ്ഞാൽ ഹെൽത്ത് ആൻഡ് ഫാമിലി, ഫാമിലിയോടാണ് പറഞ്ഞത് എന്ത്? നടക്കാനും കെമിക്കൽസും ഫെർട്ടിലൈസേഴ്സും അവോയ്ഡ് ചെയ്യാനും. ഓക്കെ അല്ലേ? അടുത്ത Manohar Lal Khattar. Okay, Manohar Lal Khattar, housing and urban affairs, power. Okay, ഇങ്ങനെ ചിന്തിച്ചോളൂ. അർബൻ ഏരിയകളിൽ മനോഹരമായിട്ടുള്ള ഹൗസ് പണിയാനുള്ള പവർ ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്. അതാണ് housing and urban affairs power. Manohar Lal Khattar എന്താണ്? അദ്ദേഹം അർബൻ ഏരിയയിൽ മനോഹരമായിട്ടുള്ള വീട് പണിയാൻ ഉള്ള പവർ ജനങ്ങൾക്ക് അദ്ദേഹമാണ് സാങ്ഷൻ കൊടുക്കുന്നത്. എവിടെ മനോഹരമായ വീടുകൾ പണിയണം, അതിനുള്ള പവർ എവിടെയെങ്കിലും വെച്ചിട്ട് സ്കെച്ച് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കില്ല. ഇവിടെ വീടിന് അനുയോജ്യമല്ല, അർബൻ ഏരിയയാണ്, ഈ ഏരിയയിലാണ് നമ്മുടെ നഗരാസൂത്രിത പ്രകാരം ഈ ഏരിയയിലേ വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നതായിട്ട് ചിന്തിച്ചോളൂ. ഓക്കെ, അപ്പോ അർബൻ ഏരിയയിൽ മനോഹരമായ വീട് വയ്ക്കാനുള്ള പവർ നൽകുന്നത് ഇദ്ദേഹമാണെന്ന് ആലോചിച്ചോളൂ. Manohar Lal Khattar. Okay, housing and urban affairs, urban ഏരിയയിൽ ഹൗസിംഗ്, ഓക്കെ, പവർ ഇദ്ദേഹത്തിനാണ്, പവർ. ഓക്കെ അല്ലേ? അപ്പൊ അടുത്തതിലോട്ട് പോവാം. Piyush Goyal, Commerce and industry. Okay, വാണിജ്യ വ്യവസായ മേഖല. വാണിജ്യം വ്യവസായം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ഒരു ഫാക്ടറി ആയിരിക്കത്തില്ലേ? ഫാക്ടറി സൈറം മുഴങ്ങുന്നത്, സോറി, ഫാക്ടറി സൈറം മുഴങ്ങുന്നതൊക്കെ അല്ലേ? അത് അദ്ദേഹത്തിന്റെ പേര് തന്നെ ഉണ്ട്, പീയൂഷ് ഗോയൽ. ഗോയൽ എന്ന് പറഞ്ഞാൽ കുയിലല്ലേ? കുയിലിനെ പോലെയല്ലേ അവിടെ സൈറം മുഴങ്ങുന്നത്? ഓക്കെ, അപ്പോ വാണിജ്യ വ്യവസായ മേഖല, ഒരു വാണിജ്യ വ്യവസായ മേഖലയിൽ ജോലിക്ക് കയറുമ്പോഴും അവിടുത്തെ ഷിഫ്റ്റ് അവസാനിക്കുമ്പോഴൊക്കെ സൈറം മുഴങ്ങുന്നത് കുയിലിനെ പോലെയാണ് എന്ന് കരുതിക്കോളൂ. അതാണ് പീയൂഷ് ഗോയൽ. ഗോയൽ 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 എന്ന് പറഞ്ഞാൽ കുയിലെന്നല്ലേ? പീയൂഷ് ഗോയൽ, പീയൂഷ് ഗോയൽ. ഓക്കെ, വാണിജ്യ വ്യവസായം, അവിടുത്തെ സൈറം വെച്ചിട്ട് പീയൂഷ് ഗോയൽ എന്ന് ആലോചിച്ചോളൂ. Okay, Hardeep Singh Puri, Hardeep Singh Puri. Okay, petroleum and natural gas ആണ്. പെട്രോളിയവും നാച്ചുറൽ ഗ്യാസും കൊണ്ട് നമുക്ക് എന്താണ്? ദീപം കത്തിക്കാൻ പറ്റും. അതാണ് ഹർദീപ്, ദീപ് അല്ലെ? ആ ദീപമാണ് ഹർദീപം. അത് petroleum and natural gas, Hardeep ദീപം എന്ന് കണക്കാക്കിക്കോളൂ. മാത്രമല്ല പെട്രോളിയവും നാച്ചുറൽ ഗ്യാസും വെച്ചിട്ട് നമുക്ക് പൂരിയും ചൂടാൻ പറ്റും. ദീപം കത്തിച്ചിട്ടല്ലേ പൂരി ചുടുന്നത്. അതാണ് ഹർദീപ് സിംഗ് പുരി. അങ്ങനെ കണക്ട് ചെയ്തോളൂ. ഓക്കെ അല്ലേ? അപ്പോ petroleum and natural gas, Hardeep Singh Puri. Okay, Dharmendra Pradhan, education. Education important ആണ്, എഡ്യൂക്കേഷൻ പ്രധാനമാണ്. അതാണ് ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാൻ, എഡ്യൂക്കേഷൻ പ്രധാനമാണ് എന്ന് പഠിച്ചോളൂ. ആർക്ക്? ധർമ്മേന്ദ്രന് മാത്രമല്ല, ധർമ്മവും പ്രധാനമാണ്, എഡ്യൂക്കേഷനും പ്രധാനമാണ്. അങ്ങനെ പഠിച്ചോളൂ. എഡ്യൂക്കേഷൻ പ്രധാനമാണ്, ധർമ്മവും പ്രധാനമാണ്. അതാണ് ധർമ്മേന്ദ്ര പ്രധാൻ. ഓക്കെ അല്ലേ? അപ്പൊ അടുത്തതിലോട്ട് പോവാം. ജ്യോതിരാദിത്യ സിന്ധ്യ. ഓക്കെ, ജ്യോതിരാദിത്യ സിന്ധ്യ. അദ്ദേഹത്തിന് സിന്ധ്യ, പേരിൽ തന്നെ സിന്ധ്യ എന്നുണ്ടല്ലോ. അതേപോലെ ഇന്ത്യയുടെ ഒരു ഭാഗത്തിന്റെ ഡെവലപ്മെന്റിന് അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ചോളൂ. ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു ഭാഗത്തെ ഡെവലപ്മെന്റിന് അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഏത് ഭാഗം എന്ന് പറഞ്ഞാൽ അത് നോർത്ത് ഈസ്റ്റ് ആണ്. Okay, development of north east region, കമ്മ്യൂണിക്കേഷനും ഉണ്ട്. ഓക്കെ, മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷനും ministry of development of north east region. അതായത് അദ്ദേഹത്തെ ഏൽപ്പിച്ചത് നോർത്ത് ഈസ്റ്റ് റീജിയനിലൊക്കെ വന്നിട്ട് നല്ല ഡെവലപ്മെന്റ് കൊണ്ടുവന്നിട്ട് അവിടുത്തെ കമ്മ്യൂണിക്കേഷനൊക്കെ വന്നിട്ട് സ്മൂത്ത് ആക്കൂ, അവരുമായിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആലോചിച്ചോളൂ. അപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഡെവലപ്മെന്റ് കൊണ്ടുവരിക, അങ്ങോട്ടേക്കുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ വന്നിട്ട് സ്മൂത്ത് ആക്കുക, അതാണ് ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന് പഠിച്ചോളൂ. അടുത്ത CR Patel. Okay, Jal Shakti. Okay, ചുമ്മാ പഴയ സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് നായികയും നായകനൊക്കെ വന്നിട്ട് ജലത്തിൽ കുളിച്ചിട്ട് പാട്ടൊക്കെ പാടി നടക്കുന്നത് കണ്ടിട്ടില്ലേ? അതുമായിട്ട് കണക്ട് ചെയ്തോളൂ. പട്ടേൽ പാട്ടെന്ന് ആലോചിക്കൂ.
ജൽശക്തി. ഓക്കെ, ജലത്തിന്റെ ശക്തി. ഓക്കെ, മഴ, ജലത്തിന്റെ ശക്തി സിനിമയിലൊക്കെ വന്നിട്ട് ജലത്തിൽ ഈ പമ്പ് തുറന്നു വരുമ്പോഴത്തേക്കല്ലേ മഴ ഉണ്ടാകുന്നത്, അതിൽ ആ ശക്തിയിൽ പാട്ട് പാടുന്നു എന്ന് ആലോചിക്കൂ, അങ്ങനെ കണക്ട് ചെയ്യൂ. അപ്പോൾ CR Patil, പാട്ടാണ് ജലം, ജലശക്തി എന്ന് ആലോചിക്കൂ. Shivraj Singh Chouhan, Shivraj Singh Chouhan, agriculture, rural development. Okay, അഗ്രികൾച്ചറുമായിട്ട് നമുക്ക് ആദ്യം കണക്ട് ചെയ്യാം. ഒരു റൂറൽ ഏരിയയുടെ മെയിൻ ഡെവലപ്മെന്റിന്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചർ, കൃഷിയൊക്കെ ആയിരിക്കും അല്ലേ? പണ്ടത്തെ കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുമാനം റൂറൽ ഏരിയയിൽ കണ്ടെത്തിയിരുന്നത് കൃഷിയിലൂടെയാണ്. ഓക്കെ, അപ്പോൾ റൂറൽ ഡെവലപ്മെന്റ്, അഗ്രികൾച്ചർ അത് നഷ്ടമായി എന്ന് കരുതിക്കോളൂ. മഴ പെയ്യുകയാണ്, ഇപ്പൊ ഇടവപ്പാതി തകർത്ത് പെയ്യുകയാണ്, അപ്പോ നഷ്ടമായി. പഴയ സിനിമയിലുള്ള ക്യാരക്ടറൊക്കെ പറയും ഇടവപ്പാതി തകർത്തു, കൃഷിയെല്ലാം നശിച്ചു, ശിവ ശിവ എന്ന് പറയും അല്ലേ? അപ്പോ കൃഷി റൂറൽ ഏരിയയുടെ ഡെവലപ്മെന്റിന്റെ ഭാഗം കൃഷിയാണ്. പഴയ സിനിമകളിലെ ക്യാരക്ടർ ഇടവപ്പാതി വന്ന് കൃഷി മുഴുവൻ നശിക്കുമ്പോഴത്തേക്കും പറയുക ശിവ ശിവ, ഇപ്രാവശ്യം ഇടവപ്പാതി തകർത്തിരിക്കണു, കൃഷിയെല്ലാം നശിച്ചു എന്ന് പറയില്ലേ? അതാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ഓക്കെ, ശിവരാജ് സിംഗ് ചൗഹാൻ. ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ പറയുന്നറിയില്ലേ, ഈ പായസത്തിനൊക്കെ ഇടുന്ന അരിക്ക് വന്നിട്ട് ട്രിവാൻഡ്രം സൈഡിലൊക്കെ ചൗ അരി എന്നാ പറയുന്നത്, ചൗ അരി ചൗ അരി എന്ന് പറയും. അപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ, ചൗ അരി, അങ്ങനെ വെച്ചും ആലോചിച്ചോളൂ. ചൗഹാൻ ചൗഹാൻ ചൗ അരി, അഗ്രികൾച്ചർ. ഓക്കെ, അഗ്രികൾച്ചർ റൂറലിന്റെ ഡെവലപ്മെന്റുമായിട്ട് കണക്ട് ചെയ്തോളൂ. ഓക്കെ, റൂറൽ ഏരിയയിലുള്ള ആൾക്കാരുടെ പണ്ടത്തെ കാലത്തൊക്കെ ഡെവലപ്മെന്റ്, അവര് ഏറ്റവും കൂടുതൽ അവരുടെ ഡെവലപ്മെന്റിന് കണ്ടെത്തിയിരുന്നത് കൃഷിയാണ് എന്ന് കണക്ട് ചെയ്തോളൂ. Okay, Chirag Paswan, Chirag Paswan, ministry of food processing industry. Food process ചെയ്യുന്ന ഇൻഡസ്ട്രിയുടെ മിനിസ്ട്രിയാണ്. അത് എങ്ങനെ കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിൽ പസിക്കുത് എന്നല്ലേ പറയുന്നത്. വിശക്കുമ്പോ പസിക്കുത്, എന്തെങ്കിലും തരണേ, പസിക്കുത്, എനിക്ക് നന്നായിട്ട് പസിക്കുന്നുണ്ട്. അതാണ് ചിരാഗ് പാസ്വാൻ. ചിരാഗിന് പസി വരുമ്പോൾ ministry of food processing industry. അതെ, ഫുഡ് പ്രോസസ്, അവിടെ പോയി ഫുഡ് മേടിച്ച് കഴിക്കുമെന്ന് ആലോചിച്ചോളൂ. ചിരാഗ് പാസ്വാൻ, പസിക്കത് food processing, ministry of food processing, Chirag Paswan. Okay അല്ലേ? അപ്പോ മൻസുഖ് എൽ മാണ്ഡവ്യ, അദ്ദേഹം labour and employment, youth affairs and sports ആണ്. ഒരാൾക്ക് മനസ്സുഖം തോന്നുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. മൻസുഖ് എൽ മണ്ഡാവിയ, അതിൽ മനസ്സുഖം അദ്ദേഹത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ്, നന്നായിട്ട് ഒരു ലേബറായിട്ട് നിന്നിട്ട് നന്നായിട്ട് ജോലി ചെയ്ത് അതിൽ കിട്ടുന്ന കാശിനെ ഓക്കെ ചിലവൊക്കെ നോക്കിയിട്ട് പിന്നെ ജീവിക്കുക എന്നുള്ളതാണ് ഒരാളുടെ ആഗ്രഹം. വേറൊരാൾക്കാണെന്നുണ്ടെങ്കിൽ മനസ്സുഖം കിട്ടുന്നുണ്ടെങ്കിൽ യൂത്ത് അഫയേഴ്സ് ആൻഡ് സ്പോർട്സ്, യൂത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സുഖം കിട്ടാൻ വേണ്ടിയിട്ട് സ്പോർട്സിൽ ഇറങ്ങണം. ഓക്കെ, അത് നല്ല രസമല്ലേ കുഞ്ഞിലെ നമ്മൾ കളിച്ച് നടക്കുമ്പോൾ ഭയങ്കര മനസ്സുഖമായിരിക്കും അല്ലേ? വലുതാവുമ്പോഴത്തേക്കും ജോലി ചെയ്ത് കാശൊക്കെ ഉണ്ടാകുമ്പോഴാണ് മനസ്സുഖം വരുന്നത്. അങ്ങനെ കണക്ട് ചെയ്തോളൂ. Mansukh L Mandaviya, Labour and employment. വലുതാവുമ്പോൾ ജോലി ചെയ്ത് പണിയൊക്കെ എടുത്ത് ജീവിക്കുമ്പോഴാണ് മനസ്സുഖം. കുഞ്ഞിലാണെന്നുണ്ടെങ്കിൽ യൂത്ത് ആകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സ്പോർട്സിൽ ഇറങ്ങി കളിച്ച് നടക്കുമ്പോഴാണ്. ഓക്കെ അല്ലേ? കണക്റ്റഡ് ആയേ? അപ്പോ നമുക്ക് അടുത്തതിൽ പോവാം. Ministry of Women and Child Development. വുമണിന്റെയും ചൈൽഡിന്റെയും development Annapurna ദേവിയാണ്. ഒന്നുമില്ല, വുമണായാലും ചൈൽഡ് ആണെന്നുണ്ടെങ്കിലും ഡെവലപ്പ് ആവണമെന്നുണ്ടെങ്കിൽ എന്താണ്? പൂർണ്ണമായിട്ടുള്ള അന്നം, ന്യൂട്രീഷൻ ഒക്കെ എത്തിക്കണമല്ലേ? അതാണ് അവർക്ക് അന്നവും ന്യൂട്രീഷനൊക്കെ എത്തിക്കുന്ന ദേവിയാണ് അന്നപൂർണ ദേവി. പൂർണ്ണമായിട്ടുള്ള അന്നം നൽകും ആർക്കൊക്കെ? വുമണിനും ചൈൽഡിനും. Ministry of Women and Child Development Annapurna Devi. അവരുടെ വുമണിന്റെയും ചൈൽഡിന്റെയും ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള അന്നവും ന്യൂട്രീഷനും ഒക്കെ പൂർണ്ണമായും നൽകുന്ന ദേവിയാണ് അന്നപൂർണ ദേവി. ഓക്കെ അല്ലേ? അപ്പോ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, അദ്ദേഹം എന്താണ്? Ministry of Culture and Tourism. നമ്മളെ കേരളമായിട്ട് കണക്ട് ചെയ്തോളൂ. കേരളത്തിന്റെ കൾച്ചർ എന്ന് ആലോചിച്ചോളൂ. കേരളത്തിന്റെ കൾച്ചറിൽ എല്ലാ പലയിടത്തും വന്നിട്ട് ഈ ടൂറിസവും കൾച്ചറൊക്കെ വരുമ്പോഴത്തേക്ക് ആന കടന്നു വരത്തില്ലേ? ഈ തൃശ്ശൂർ പൂരമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ വന്നിട്ട് കേരളത്തിന്റെ ഒരു കൾച്ചറിന്റെയും ടൂറിസത്തിന്റെ പ്രൊമോഷന്റെയും ഡെവലപ്മെന്റിന്റെയും ഒക്കെ ഭാഗമായിട്ട് ആന വരുന്നുണ്ട്. അതാണ് ഗജേന്ദ്രൻ. അപ്പൊ കേരളം കൾച്ചർ ആൻഡ് ടൂറിസം കേരളത്തിന്റെ ആണെന്നുണ്ടെങ്കിൽ ഗജേന്ദ്രൻ. അപ്പോ അത് വെച്ചിട്ട് കണക്ട് ചെയ്തു Gajendra Singh Shekhawat, Ministry of Culture and Tourism. കൾച്ചറും ടൂറിസവും എന്ന് വരുമ്പോഴത്തേക്കും കേരളത്തിലോട്ട് കൊണ്ടുവരൂ. ആന കേരളത്തിന്റെ ഒരു കൾച്ചറിന്റെ ഭാഗമാണല്ലേ? അപ്പോ ആന കേരളത്തിൽ മാത്രമേ അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ എഴുന്നള്ളിക്കുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പോ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഓക്കെ അല്ലേ? അപ്പോ Bhupendra Yadav, Ministry of Environment, Forest and Climate Change. Bhupendran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി എന്ന് ആലോചിച്ചുള്ളൂ. ഭൂ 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 അല്ലേ? ഭൂ ഉടമ, ഭൂമി, ഭൂമി, ഭൂമിയിൽ ഉണ്ടാകുന്നതാണ് എൻവയോൺമെന്റ്, പരിസ്ഥിതി, ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച്, പരിസ്ഥിതിയും ആ ഫോറസ്റ്റ്, ആ പരിസ്ഥിതി ഉൾപ്പെടുന്ന കാടിലെ പിന്നെ ഭൂമിയിലേക്ക് ക്ലൈമറ്റ് ചേഞ്ചും എല്ലാമായിട്ട് കണക്ട് ചെയ്തോളൂ. Forest and climate change, Ministry of Environment, ഇതെല്ലാം വന്നിട്ട് ഭൂമിയിലാണ്. അപ്പോൾ Bhupendra Yadav, Ministry of Environment, Forest and Climate Change. Okay ആണേ? അപ്പോൾ കണക്ട് ചെയ്യാമല്ലോ. അടുത്തത് Giriraj Singh. Giriraj Singh, Ministry of Textiles. അപ്പോ ഇങ്ങനെ ഒന്ന് ഓർത്തോളൂ, ഇതെല്ലാം കോഡിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമുക്ക് പഠിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോ മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസ്, മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിൽ ഗിരിരാജ് സിംഗ് ആണ്. അദ്ദേഹം ഗിരിരാജൻ കോഴിയാണ് എന്നാലോചിച്ചോളൂ. ടെക്സ്റ്റൈൽസിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ബൊമ്മയൊക്കെ നിർത്തിയിരിക്കത്തില്ലേ? ഈ ചില ബൊമ്മ സാരിയൊക്കെ കൊടുത്ത് ചിലപ്പോൾ പാൻറ് ഷർട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഗിരിരാജൻ കോഴികളാണെന്നുണ്ടെങ്കിൽ അതാണായാലും പെണ്ണാണെങ്കിലും ആ ബൊമ്മ ഇങ്ങനെ നോക്കി നിൽക്കത്തില്ലേ? പണ്ടേ വേഷം കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചില പിള്ളേർ അതിനകത്ത് ആ കൊള്ളാലോ നല്ല ബൊമ്മ. അതേപോലെ പെണ്ണിനെ പോലെ സാരി ഉടുത്ത് നിർത്തിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില കോഴികൾ ഗിരിരാജന്മാർ ചെന്നിങ്ങനെ നോക്കി നിൽക്കും, ആ കൊള്ളാലോ. അപ്പോൾ ടെക്സ്റ്റൈൽസിലാണ് ഓക്കെ ബൊമ്മ വെച്ചേക്കുന്നത് ഗിരിരാജൻ. അങ്ങനെ കണക്ട് ചെയ്യൂ, കോഡിന് വേണ്ടി മാത്രമാണേ. അപ്പോൾ Giriraj Singh, Ministry of Textiles, അങ്ങനെ കണക്ട് ചെയ്യൂ. HD Kumaraswamy, Ministry of Heavy Industry and Ministry of Steel.
ഓക്കെ, കുമാരസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുകന്റെ, തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അതല്ലേ പ്രാർത്ഥിക്കുന്നത് മുരുകനെയാണ്. ഓക്കെ, കേരളത്തിലുമുണ്ട്. അപ്പോൾ ആ മുരുകനുമായിട്ട് കണക്ട് ചെയ്തോളൂ. അപ്പോൾ മുരുകൻ തമിഴ്നാട്ടിലൊക്കെ ഹെവി ഇൻഡസ്ട്രീസിൽ മുരുകന്റെ ഇതെല്ലാവരും കൂടുതൽ മുരുക ഭക്തന്മാർ ഇവിടെ ഉണ്ട് എന്ന് കരുതിക്കോളൂ. അപ്പോൾ തമിഴ്നാട് വെച്ച് കണക്ട് ചെയ്യൂ. Kumaraswamy ministry of heavy industry ആയിട്ട്, തമിഴ്നാട്ടിലൊക്കെ ഹെവി ഇൻഡസ്ട്രിയിൽ മുരുക ഭക്തന്മാരാണ് കൂടുതൽ ഓണർമാർ, അങ്ങനെ കണക്ട് ചെയ്യൂ. പിന്നെ സ്റ്റീല് കുമാരസ്വാമി, മുരുകന്റെ കയ്യിൽ വേലല്ലേ ഉള്ളത്, ആ വേല് വെച്ചിട്ട് അപ്പോൾ മുരുകൻ ആ വേല് സ്റ്റീലാണെന്ന് ആലോചിച്ചോളൂ. അപ്പോൾ സ്റ്റീല് കുമാരസ്വാമി, സ്റ്റീല് കുമാരസ്വാമി, അങ്ങനെ കണക്ട് ചെയ്യൂ. എല്ലാം കോഡിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. Okay, Jitan Ram Manjhi, ministry of micro small and medium enterprises. Jitan Ram Manjhi, ഞാൻ ഇതിനെ കണക്ട് ചെയ്തിട്ടുള്ളത് ജതിൻ രാംദാസ് എന്ന് വെച്ചിട്ടാണ്. നമ്മുടെ ലൂസിഫർ സിനിമയില് വിവേക് ഒബ്രോയ് ചെയ്ത ക്യാരക്ടറല്ലേ ജതിൻ രാംദാസ്. പുള്ളി വന്നിട്ട് പുള്ളിയുടെ അമ്മായിച്ച മരിച്ചതിന് ശേഷം സ്റ്റേറ്റ് ഫുള്ള് കൺട്രോളും, അവിടെ മീഡിയം ആണെന്നുണ്ടെങ്കിലും സ്മാൾ ആണെന്നുണ്ടെങ്കിലും വലുതാണെങ്കിലും മൈക്രോ ആണെങ്കിലും സ്മോൾ ആണെങ്കിലും മീഡിയം ആണെന്നുണ്ടെങ്കിലും എല്ലാ പരിപാടികളും പുള്ളിയുടെ കൺട്രോളിലാക്കാൻ നോക്കി. ഇനി ഫണ്ടിങ് ഞാൻ ഇറക്കും, എൻ്റെ കീഴിൽ പോയാൽ മതി, ഫണ്ടിങ് പുറത്തുനിന്ന് വരികയും ചെയ്യും, അത് ഞാൻ ഡീല് ചെയ്തോളാം. ഇനി ഇവിടെ എല്ലാ കാര്യവും മൈക്രോ ആണെങ്കിലും സ്മാൾ ആണെങ്കിലും മീഡിയം ആണെങ്കിലും എല്ലാ എന്റർപ്രൈസും എൻ്റെ കീഴിലായിരിക്കും എന്നല്ലേ ജതിൻ രാംദാസ് അതിൽ പറയുന്നത്. അവസാനം ലാലേട്ടൻ വന്ന് കൊല്ലുമല്ലേ. അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്തോളൂ. ജിതൻ രാം മാഞ്ചി, ജതിൻ രാംദാസ് എന്ന് ആലോചിച്ചോളൂ. അതിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ മൈക്രോ മീഡിയം സ്മാൾ എല്ലാ എന്റർപ്രൈസും പുള്ളിയുടെ കൺട്രോളിലാവാൻ വേണ്ടി നോക്കി. അപ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളി സമ്മതിക്കില്ല. അങ്ങനെ കണക്ട് ചെയ്തോളൂ. ഓക്കെ അല്ലേ? അപ്പോ അടുത്തത് ministry of coal and mine. Ministry of coal and mines, Krishna Reddy. Coal mine എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് സൗത്ത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ കൂടുതലും കർണാടകയും ആന്ധ്രയൊക്കെ ആയിരിക്കത്തില്ലേ, ആന്ധ്ര തെലങ്കാന അല്ലേ? അപ്പൊ ആന്ധ്ര തെലങ്കാന ഭാഗത്തുള്ള പേരുമായിട്ടല്ലേ റെഡ്ഡി റെഡ്ഡി അല്ലേ? അപ്പോ ജി കൃഷ്ണ റെഡ്ഡിയാണ് mine, ministry of coals and mine. Coal മൈനൊക്കെ നോക്കാൻ വേണ്ടി ആരാണ് ഇവിടെ റെഡി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിറച്ച് കാശ് കിട്ടും എന്ന് ചുമ്മാ കണക്ട് ചെയ്തോളൂ. അപ്പോൾ ഒരാളിങ്ങനെ പറയാ, അപ്പൊ ഞാൻ റെഡിയാ ഞാൻ റെഡിയാ ആണ് ചുമ്മാ Krishna Reddy Krishna Reddy, ministry of coal and mines. Okay, coals and mines. Okay, കോളിന് വേണ്ടി പറയുന്നതാണ്, വേറൊന്നുമില്ല. അപ്പോൾ കോൾ ആൻഡ് മൈൻസിൽ വരാനായിട്ട് ആരാണ് റെഡി എന്ന് പറയുമ്പോഴത്തേക്കും പറയുന്നു കൃഷ്ണ റെഡ്ഡി, ജി കൃഷ്ണൻ റെഡിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ministry of social justice and empowerment. അത് നടപ്പിലാക്കാൻ വേണ്ടി ഒരു വീരനായിട്ടുള്ളൊരു മനുഷ്യൻ തന്നെ വേണം അല്ലേ? സോഷ്യൽ ജസ്റ്റിസും എംപവർമെന്റും അല്ലേ? എംപവർമെന്റ് പുനരുദ്ധാരണം അല്ലേ? Empowerment, social justice and empowerment. അത് നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ വീരനായിട്ടുള്ള ഒരാൾ വേണം. വീരേന്ദ്രകുമാർ, വീരേന്ദ്രകുമാർ, വീരേന്ദ്രകുമാർ.
അപ്പോൾ അടുത്തത് Kinjarapu Rammohan Naidu, Ministry of Civil Aviation. Civil വ്യോമം അല്ലേ, ഫ്ലൈറ്റ് ഒക്കെ ബന്ധപ്പെട്ടത് അല്ലേ, ഫ്ലൈറ്റ് വ്യോമം സിവിൽ. അപ്പോ കിഞ്ചാരപ്പു രാംമോഹൻ നായിഡു അല്ലേ. പുരാതന കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പുഷ്പക വിമാനമൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ അത് ശ്രീരാമനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടല്ലേ, അതുപോലെയാണ് കിഞ്ചാരപ്പു രാംമോഹൻ നായിഡു. ദാ കിഞ്ചാരപ്പൂ, ഇവിടെ ഒരു പൂവുണ്ട് പുഷ്പക വിമാനത്തിന്റെ, അതുപോലെ ഇവിടെ ഒരു രാമുണ്ട്, രാംമോഹൻ നായിഡു. അങ്ങനെ കണക്ട് ചെയ്യൂ. അപ്പൊ Ministry of Civil Aviation Kinjarapu Rammohan Naidu. അടുത്തത് രാജീവ് രഞ്ജൻ സിംഗ് അലിയാസ് ലല്ലൻ സിംഗ്. ഓക്കെ, രണ്ട് സിംഗ് ആണ്, സിംഗ് സ്ക്വയർ ആണ് അദ്ദേഹത്തിന്റെ പേരിൽ, രണ്ട് സിംഗ് ആണ്. ഇവര് രണ്ട് സിംഗ്, രണ്ടുപേരാണെന്ന് ചുമ്മാ കരുതിക്കോളൂ. അപ്പൊ രാജീവ് രഞ്ജൻ സിംഗും അലിയാസ് ലല്ലൻ സിംഗും ബ്രദേഴ്സ് ആണ്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്താണ്? Ministry of Panchayat Raj, Fisheries, Animal Husbandry and Dairying. ഒരു പഞ്ചായത്തില് ഫിഷറീസ്, ഓക്കെ, അനിമൽ ഹസ്ബൻഡറി മൃഗസംരക്ഷണവും ഡയറിങ്ങും, ഓക്കെ, അവിടുന്ന് ക്ഷീര പ്രൊഡക്ഷൻ ഉൾപ്പെടെയുള്ള പരിപാടികളെല്ലാം ഇവരാണ് വന്നിട്ട് ടെൻഡറിനെടുത്ത് ചെയ്യുന്നതെന്ന് ആലോചിച്ചോളൂ. രണ്ട് സിംഗുമാരാണ്, രാജീവ് രഞ്ജൻ സിംഗ് അലിയാസ് ലല്ലൻ സിംഗ്. ഓക്കെ, രഞ്ജൻ സിംഗ്, ലല്ലൻ സിംഗ്. ഓക്കെ, ഒരു പ്രാസമുണ്ട്. അവർ ചെയ്യുന്നത് പഞ്ചായത്തിലെ fisheries, okay, animal husbandry and dairying. Okay, കൃഷിയാണ് മെയിൻ ആയിട്ടുള്ള പരിപാടി. ഇങ്ങനെ കണക്ട് ചെയ്തോളൂ. അടുത്ത് പ്രഹ്ലാദ് ജോഷി. ഓക്കെ, അതിനെ പ്രഹ്ലാദ് ജോഷി, ഭയങ്കര ആഹ്ലാദമുള്ള ജോഷി എന്ന് പഠിച്ചോളൂ. എപ്പോഴാണ് അദ്ദേഹത്തിന് ആഹ്ലാദം വരുന്നത്? Ministry of Consumer Affairs, Food and Public Distribution, New and Renewable Energy. അദ്ദേഹം ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു പൊളിറ്റീഷ്യനാണെന്ന് ആലോചിച്ചോളൂ. അപ്പോൾ Ministry of Consumer Affairs, okay, consumer കോർട്ടിലൊക്കെ പോയിട്ട് ഉപഭോക്താക്കൾക്ക് നീതി മേടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കൺസ്യൂമർ അഫയേഴ്സ്. അപ്പോഴദ്ദേഹത്തിന് ഒരു സന്തോഷം കിട്ടും. അതാണ് പ്രഹ്ലാദ്, ആഹ്ലാദം കിട്ടും. അടുത്ത അദ്ദേഹത്തിന് ആഹ്ലാദം കിട്ടുന്നത് Food and Public Distribution. Okay, food ആഹാരമൊക്കെ വന്നിട്ട് പബ്ലിക്കായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം കിട്ടും. പിന്നെ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി. അത് കഴിയുമ്പോഴത്തേക്കും ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി അറിയാമല്ലോ, പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന എനർജിയാണ്. പക്ഷെ കോർഡിനേറ്റ് ഇങ്ങനെ പറഞ്ഞോളൂ, ഈ രണ്ട് സേവനവും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എനർജി കിട്ടും, പുതിയ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി കിട്ടുമെന്ന് പഠിച്ചോളൂ. അപ്പോൾ Ministry of Consumer Affairs, okay, Food and Public Distribution, New and Renewable Energy, ഇത്രയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ആഹ്ലാദം കിട്ടും, പ്രഹ്ലാദ് ജോഷി. ഓക്കെ അല്ലേ? അടുത്ത് Jual Oram, Ministry of Tribal Affairs. Tribal Affairs, tribal affairs, tribal അല്ലേ? അപ്പോ ട്രൈബൽ വിഭാഗത്തിലുള്ള ആൾക്കാർ കൂടുതലും വനമേഖലയിൽ അവിടെ നിന്നൊക്കെ ഉള്ള ആയിരിക്കത്തില്ലേ? അപ്പോ അദ്ദേഹം എന്താണ് ജുവൽ ഓറമാണ്, ഓക്കെ, ട്രൈബൽ അഫയേഴ്സിന്റെ മിനിസ്റ്റർ. അപ്പൊ വനഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ഒരു ഓരത്തിലല്ലേ വനഭാഗം. അപ്പോ അദ്ദേഹം കൂടുതലും ആ ഓരത്തിലോട്ട് പോയിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ കണക്ട് ചെയ്തോളൂ, Jual Oram, Ministry of Tribal Affairs. Okay, അടുത്തത് Kiren Rijiju, Ministry of Parliamentary Affairs, okay, Minority Affairs. Okay, Kiren Rijiju, Ministry of Parliamentary Affairs, Minority Affairs. അടുത്തത് ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ പ്രൈം മിനിസ്റ്ററിനെ കുറിച്ച് പറയുന്നത്, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, പ്രത്യേകിച്ച് ഒരു ഇന്റർവ്യൂയുടെ ആവശ്യമില്ല. Narendra Damodar Das Modi. Okay, Personnel, Public Grievance and Pensions. Okay, public ഗ്രീവിയൻസും പെൻഷനും, Department of Atomic and Department of Energy, Space, ഈ മേഖലകളെല്ലാം അദ്ദേഹമാണ് നോക്കുന്നത്. Okay, Department of Atomic department, പിന്നെ എനർജി സ്പേസുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് എല്ലാം അദ്ദേഹമാണ് നോക്കുന്നത്. പിന്നെ പബ്ലിക് ഗ്രീവിയൻസ് ആൻഡ് പെൻഷനും നരേന്ദ്രമോദിയാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഭാഗത്ത് നിന്നും ഈ ക്ലാസ്സിൽ ഇത്രയുമാണ് നമുക്ക് നോക്കാനുള്ളത്. നിങ്ങൾക്ക് കോഡിലൂടെ എല്ലാം കണക്റ്റായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. This is Vishnu G Ranjith. പഠിക്കൂ പഠിക്കൂ, പഠിച്ചുകൊണ്ടിരിക്കൂ.